ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ കഥകളൊക്കെ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നാളത്തെ നമ്മുടെ നയനയുടെയും ആദർശിന്റെയും കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചതിനൊക്കെ വിപരീതമായിട്ട് നമ്മുടെ നയനയുടെ അച്ഛനൊന്നും സംഭവിച്ചിരുന്നില്ല കേട്ടോ. അപ്പോൾ നയനയുടെ അച്ഛന് ഹാർട്ട് അറ്റാക്ക് വരുന്ന രീതിയിലാണ് അവർ ഇന്നലെ വരെ പ്രമോ കാണിച്ചിരുന്നത്. പക്ഷെ അത് നയനയുടെ വെറും ആലോചന മാത്രമായിരുന്നു. ഒരിക്കലും നയനയുടെ അച്ഛന് ഹാർട്ട് അറ്റാക്കോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. നയന സ്വന്തം വീട്ടിൽ പോലും ചെന്നിട്ടില്ല. നയന ആ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി എങ്ങോട്ട് പോകണമെന്നറിയാതെ, വീട്ടിൽ ചെന്നാൽ ഇതായിരിക്കും അവസ്ഥ എന്നറിയാം, അതുകൊണ്ട് ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും അനി തിരികെ എത്തിയതിനു ശേഷം അനി ഊടുപാട് എല്ലാവരെയും ചീത്ത പറയാണ്. ഒരു കാരണവശാലും ഏട്ടത്തി ഈ വീട്ടിലുണ്ടായിരുന്നുവെങ്കിൽ ഈ വീട്ടിൽ കിട്ടുന്ന ഒരു സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടായിരുന്നു. ആ ഈ ആ ഏട്ടത്തി പോയതോടുകൂടി ഐശ്വര്യമേ ഇവിടെ നിന്ന് പോയി. ഏട്ടത്തി പോയതോടുകൂടി ഇവിടെ ഇവിടെ ഒരു വെളിച്ചം പോലും ഇല്ലാത്തൊരവസ്ഥ, ഇവിടെ മൂദേവി കുടിയേറിയ മാതിരിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പൊ നീ ആരെയാണ് ആ മൂദേവി എന്ന് വിളിച്ചതെന്ന് ചോദിച്ചു ദേവയാനി അങ്ങോട്ട് ഉറഞ്ഞു തുള്ളാൻ തുടങ്ങി കേട്ടോ. എന്തായാലും ഇത് തന്നെയാണ് മൂദേവി എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ, വല്യമ്മയായി പോയില്ലേ. അപ്പോഴേക്കും പറഞ്ഞു, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. എന്തായാലും നിങ്ങൾ ചെയ്തതൊന്നും ശരിയായില്ല. ഏട്ടത്തെ ഞാൻ വഴിയിൽ വെച്ച് കണ്ടു. ഏട്ടത്തി ഇങ്ങോട്ടേക്ക് വരാൻ തയ്യാറല്ല. ഏട്ടത്തി ഒരിക്കലും ഇനി ഇങ്ങോട്ടേക്ക് വരാനും വരികയുമില്ല. കാരണം ആദർശേട്ടൻ തിരിച്ചു വിളിക്കാതെ ഏട്ടത്തി വരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, എൻ്റെ മോൻ ഒരിക്കലും അവളെ തിരിച്ചു വിളിക്കാൻ പോണില്ല. ഒരു കാരണവശാലും എൻ്റെ മകൻ അവൾ അവളെ ഇങ്ങോട്ടേക്ക് തിരിച്ചു വിളിക്കുകയോ അവൻ്റെ ജീവിതത്തിലേക്ക് കയറ്റുകയോ ചെയ്യില്ല എന്നെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ആ ഉറപ്പുള്ളിടത്തോളം കാലം എനിക്ക് പൂർണ്ണമായിട്ടും സമാധാനത്തോടു കൂടി ഇവിടെ ജീവിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയാം. ഇതേ സമയം നമ്മുടെ ആദർശ് ഒരു വാക്ക് കൊടുത്തിരിക്കുകയാണ് മുത്തശ്ശന്. വേറെ ഒരു നിർവാഹം ഇല്ലാതെയാണ് മുത്തശ്ശന് വാക്ക് കൊടുത്തത്. ജീവിതകാലം മൊത്തം നയനയെ തൻ്റെ ഒപ്പം കൂട്ടിക്കൊള്ളാമെന്നും നയനയെ ഭാര്യയായിട്ട് കണ്ടോളാമെന്നും നയനയ്ക്ക് ആവശ്യത്തിന് റെസ്പെക്റ്റ് ഒക്കെ കൊടുത്ത് പൂർണ്ണമായിട്ടും ഭാര്യയായിട്ട് കണ്ട് തന്നോടൊപ്പം ജീവിതകാലം മുഴുവൻ ആ തന്നോടൊപ്പം കഴിഞ്ഞോളാന്ന് മാത്രമല്ല, മുത്തശ്ശന് എന്തായാലും ഇനി ഒരുപാട് നാളൊന്നുമില്ല, സന്തോഷത്തോടെ കഴിയുന്ന കാണണം. എന്തായാലും മുത്തശ്ശന് കുറച്ചുകൂടെ നാളുണ്ടായിരുന്നു മുത്തശ്ശൻ പറഞ്ഞാൽ ഒരു കുഞ്ഞിക്കാലൂടെ കാണണമെന്ന്. എന്തായാലും മുത്തശ്ശനത് ആ ഒരു രീതിയിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ ആഗ്രഹം ഉണ്ടായിരുന്നു എന്നിങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ പറ്റുമോ എന്നറിയില്ല, എൻ്റെ എനിക്ക് എത്ര നാൾ കാലാവധി ഉണ്ടെന്നൊന്നും അറിയില്ലല്ലോ എന്നാണ് മുത്തശ്ശൻ പറയുന്നത്. എന്തായാലും മുത്തശ്ശൻ്റെ ആ ഒരു വാക്ക് കൊടുത്ത വാക്കിന്റെ പുറത്ത് ആദർശ് അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇറങ്ങണതിന് മുമ്പാണ് ഈ ദേവയാനിയും ഇവനോടൊക്കെ അനിയൊക്കെ കൂടി ഇങ്ങനെ നിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഈ വീട്ടിൽ നിന്നും അവളെ പടിയിറങ്ങി പോയിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ ശരിക്കും ഐശ്വര്യം വരാൻ വേണ്ടിയിട്ടാണ് അവൾ പടിയിറങ്ങി പോയത്. അവൾ മാത്രമല്ല പടിയിറങ്ങി പോകേണ്ടിയിരുന്നത്, ഇനി ഒരുത്തി കൂടിയുണ്ട് ഈ വീട്ടിൽ. രണ്ടും കൂടെ പടിയിറങ്ങി പോയാൽ മാത്രമേ സമാധാനവും സന്തോഷവും ഈ വീട്ടിൽ പഴയതുപോലെ തിരിച്ചു വരികയുള്ളൂ എന്ന് ദേവയാനി ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും അനി അതിനെ പൂർണ്ണമായിട്ടും എതിർക്കുകയാണ് കേട്ടോ. ഇവരുടെ ഈ വഴക്കും വക്കാണവും കണ്ടപ്പോഴാണ് നമ്മുടെ ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. ആദർശ് ആദർശിനെ പിടിച്ചേർത്ത് നിർത്തിയിട്ട് നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, കണ്ടോ ഇവനാണ് എൻ്റെ മകൻ, എൻ്റെ ആഗ്രഹപ്രകാരം മാത്രമേ ഇവൻ ജീവിക്കുകയുള്ളൂ. അപ്പോഴേക്കും അനി പറഞ്ഞു, അനിയും നമ്മുടെ ചെറിയമ്മയൊക്കെ കൂടി ഇങ്ങനെ പറയാണ്, അത് നിന്റെ വെറും വ്യാമോഹവും നീ നിന്റെ മകനെ വെറും അടിമയായിട്ട് വെച്ചിരിക്കുന്നത് കൊണ്ടാണ്. ഒരിക്കൽ നയനെ ചോദിച്ചില്ലേ എന്തിനാണ് ഇങ്ങനെ ഒരു മകനെ പ്രസവിച്ചതെന്ന്, അത് മാത്രമേ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളൂ എന്ന് മുത്തശ്ശി കൂടി വന്ന് ദേവയാനിയോട് ഇങ്ങനെ പറയാണ്. അപ്പൊ നിങ്ങളൊക്കെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എൻ്റെ മകൻ ചെയ്തത് തന്നെയാണ് ശരി. ഒരിക്കലും അവന് ഇഷ്ടമല്ലാത്തൊരു പെണ്ണിനെ അവന്റെ ജീവിതകാലം മൊത്തം സഹിക്കാനായിട്ട് ഞാൻ അവന് കൂട്ടു നിൽക്കത്തില്ല. നിങ്ങളൊക്കെ ആദർശിനോട് സ്നേഹമില്ല, നിങ്ങൾക്ക് നിനക്ക് നിങ്ങൾക്ക് ആ വന്നു കയറിയ ആ പീറ പെണ്ണിനോടാണ് എല്ലാവർക്കും പ്രിയവും ഇഷ്ടമൊക്കെ. ആദർശിനെ ആർക്കും ഒരു താല്പര്യം ഇല്ലാത്തതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും നിങ്ങളൊന്ന് നിർത്തുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് ആദർശ് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. കണ്ടോ, എൻ്റെ മോന് സങ്കടം വന്നിട്ട് അവൻ പുറത്തേക്ക് പോയതാണ് എന്നാണ് നമ്മുടെ ദേവയാനി പറയുന്നത്. പക്ഷെ സങ്കടം വന്നിട്ടൊന്നുമല്ല പുറത്തേക്ക് പോയത്, നയനയെ വിളിക്കാൻ വേണ്ടി തന്നെയാണ് പുറത്തേക്ക് പോയത്. അങ്ങനെ നമ്മുടെ ആദർശ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ആദർശ് ഇങ്ങനെ ഓർക്കുകയാണ് ഓരോ കാര്യങ്ങളും, നയനെ അവിടെ നിന്ന് പടിയിറങ്ങി പോയതും ആ നയന പടിയിറങ്ങി പോകാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളും, ഇനി ഒരുപക്ഷെ അവൾ വിളിച്ചാ വരുവോ, അവൾ വീട്ടിലെത്തിയിട്ടുണ്ടാകുമോ, അവൾ വീട്ടിലേക്ക് തന്നെ ആയിരിക്കുമോ പോയിരിക്കുക, അവളെ വിളിക്കാൻ പറ്റുമോ, വിളിച്ചാൽ നാണക്കേടാവില്ലേ, ഞാൻ തിരിച്ചു വിളിച്ചു കഴിഞ്ഞാൽ അവൾ വന്നില്ലെങ്കിൽ മുത്തശ്ശൻ അത് വലിയ സങ്കടമാകും, മുത്തശ്ശനിനി ഒത്തിരി നാളൊന്നുമില്ല, മുത്തശ്ശൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുത്തേ പറ്റുള്ളൂ. എന്തായാലും അവളെ എനിക്കിനി ഭാര്യയായിട്ട് കാണാൻ പറ്റുമോന്നൊന്നും എനിക്കറിയില്ല, കാരണം എൻ്റെ അമ്മയെ ഞാൻ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ ഭാര്യയായിട്ട് കാണാൻ പറ്റിയാലും ഇല്ലെങ്കിലും അവളെ ഈ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരും ഞാൻ. ആ ഒരു തീരുമാനം എടുത്തിട്ടാണ് ആദർശ് അവിടെ നിന്ന് പോകുന്നത്. എന്തായാലും നമ്മുടെ അനിയെ ദേഷ്യത്തോടു കൂടി തല്ലാനൊക്കെ കൈയൊക്കെ ഓങ്ങുന്നുണ്ട്. ഈ നയനെ ന്യായീകരിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും തല്ലാൻ കൈ. അപ്പൊ എത്ര തല്ലിയാലും കൊന്നാലും എനിക്ക് ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ, ഈ കുടുംബത്തിലെ ഏറ്റവും നല്ലയാൾ, ഈ കുടുംബത്തിൽ ഏറ്റവും വന്ന് വന്ന് ചേരേണ്ടിയിരുന്നത് നയനേടത്ത് തന്നെയാണ്. നയനേടത്തെ പോലെ ഒരു ഭാര്യയെ ഒരിക്കലും ഇനി ആദർശേട്ടന് കിട്ടുകയുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നയനേടത്തെക്കുറിച്ചുള്ള പുരാണം പറച്ചിന്നത് കേട്ടിട്ട് ദേവയാനി കലിതുള്ളി കയറി പോവാണ്. അപ്പോഴേക്കും ജലജയുടെ വക എനിക്ക് വഴക്കും വക്കാണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും അമ്മ വല്യമ്മ എങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതിന് പിന്നിലൊരു കാരണമുണ്ട്, ആ മോനോടുള്ള ഒരു ഇഷ്ടം. പക്ഷേ അപ്പച്ചി ഇങ്ങനെയൊക്കെ പറയുന്നതിന് കാരണം വെറും കുശുമ്പും കുന്നായ്മയും കൊണ്ടാണെന്ന് എനിക്കറിയാം. അഭിയും അങ്ങനെ തന്നെയാണ്. അതിന് പറ്റിയൊരു മരുമകളെ തന്നെയാണ് കിട്ടിയത് നവ്യ. നിങ്ങൾക്ക് ഒരിക്കലെങ്കിലും നയനേടത്തി ഇതുപോലെ ഇറക്കി വിട്ടതുപോലെ നവ്യ ഇറക്കി വിടാൻ പറ്റുമോ? ഒരു കാരണവശാലും പറ്റത്തില്ല, അവൾ പോവത്തില്ല. നിങ്ങൾ ഉടുമ്പ് പിടിച്ചതുപോലെ അവൾ പിടിച്ചിരിക്കുകയാണ്, നോക്കിക്കോ. നിങ്ങളുടെ ആഗ്രഹമൊന്നും നടക്കാനും പോകുന്നില്ല. അഭി കിടന്ന് വട്ടക്കൊട്ട വെള്ളം കോരുന്നത് ഞങ്ങളൊക്കെ കണ്ണുകൊണ്ട് കാണും. നയനടുത്ത് തിരികെ വരികയും ചെയ്യും. നിങ്ങളൊന്നും വിചാരിക്കുന്നത് പോലെയല്ല എന്നൊക്കെ ഇവനിങ്ങനെ പറയാണ്. ഇവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും കണ്ടില്ല അവൻ്റെ അഹങ്കാരം, നോക്കിക്കോ, ഈ നയനെ പോലെ ഒരുച്ച് തന്നെ അവൻ്റെ ജീവിതത്തിൽ വന്ന് കയറും എന്ന് ജലജ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മുടെ ആദർശ നയനയ്ക്ക് അരികിലേക്ക് വണ്ടിയിൽ ഇങ്ങനെ പോവാണ്. ആ സമയത്താണ് ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ നയന ഇരിക്കുന്നത് കാണുന്നത്. നയന ആദർശ് വന്നതൊന്നും കണ്ടില്ല. നയന ഏതോ ഒരു ലോകത്തെന്ന പോലെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് വണ്ടി ഇങ്ങോട്ട് നിർത്തിയിട്ട് വണ്ടി നിർത്തി ആദർശ് ഇറങ്ങി നയനയ്ക്കരികിലേക്ക് ചെല്ലുക. അപ്പോൾ നയനെ ആദർശിനെ കണ്ടതും ആദ്യം ഒന്ന് അന്തം വിട്ട് പോയി.
എന്നിട്ട് ഓഫീസിലേക്ക് വല്ലതും പോകാൻ ഇറങ്ങിയതാണോ എന്ന് നയന ഇങ്ങനെ ചോദിക്കുക. എന്തായാലും കണ്ടപ്പോൾ പരിചയം ഉണ്ടെന്ന് കരുതി വണ്ടി നിർത്തിയല്ലോ, വളരെയധികം നന്ദിയുണ്ട്. ഇങ്ങനെ വല്ലയിടത്തും വെച്ച് കാണുമ്പോൾ ഒന്ന് വണ്ടി നിർത്തുകയോ അല്ലെങ്കിൽ ഒന്ന് സംസാരിക്കുകയോ ഒന്ന് പുഞ്ചിരിക്കുകയോ ചെയ്താൽ ഒരു ശത്രുവായിട്ട് എന്നെ കാണരുത് ഇനി എന്നൊക്കെ നയന ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ഞാൻ നിന്നെ തിരികെ വിളിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്, കൂടുതലൊന്നും നീ എന്നോട് ചോദിക്കരുത്, എനിക്ക് തെറ്റുപറ്റി പോയതാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും നിങ്ങൾക്കെന്താ മാനസാന്തരം വന്നതാണോ, ഏ എന്നെ കളിയാക്കാൻ വേണ്ടിയിട്ട് വന്നതാണോ, ഏ എന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട് വന്നതാണോ, വെറുതെ ആന കൊടുത്താലും ആശ കൊടുക്കരുത് എന്നൊക്കെ നയന ഇങ്ങനെ പറയാണ്. അപ്പൊ ആശ കൊടുത്തതൊന്നും അല്ല, ഉള്ളത് തന്നെയാണ്. ഞാൻ നിന്നെ ജീവിതത്തിലേക്ക് തിരികെ ക്ഷണിക്കാൻ വേണ്ടി വന്നതാണ്. എനിക്ക് എൻ്റെ അമ്മയെ അത്രയ്ക്ക് ഇഷ്ടമാണ്, നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. കാരണം എൻ്റെ അമ്മ എന്നെ എത്രത്തോളം കുഞ്ഞിലെ കഷ്ടപ്പെട്ടാണ് വളർത്തിയത് നിനക്കറിയാമല്ലോ. അപ്പം എല്ലാ അച്ഛനന്മാരും അങ്ങനെ തന്നെയാണ് മക്കളെ വളർത്തുന്നതെന്ന് നയന ഇങ്ങനെ പറയാണ്. എനിക്കറിയില്ല, എൻ്റെ അമ്മയോട് എനിക്ക് എനിക്ക് ബാക്കി എല്ലാവരോടും ഉള്ളതിനേക്കാളും കൂടുതൽ സ്നേഹമുണ്ട്. അത് ഞാൻ എങ്ങനെ എൻ്റെ അമ്മയുടെ വാക്കുകൾ ധിക്കരിക്കുക എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം, നിന്നെ ഇറക്കി വിടാൻ പാടില്ലായിരുന്നു, നിന്നെ അന്ന് മഴയത്ത് നിർത്താൻ പാടില്ലായിരുന്നു, ഇതൊക്കെ തെറ്റാണെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്കത് സമ്മതിച്ചു തരാനായിട്ട് എൻ്റെ മനസ്സ് പാകപ്പെട്ടിരുന്നില്ല. അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ പറ്റിപ്പോയത്. നീ ഒരിക്കലും അനന്തപുരി വിട്ടു പോകരുതെന്ന് മാത്രമേ പറയാനുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ നയന അന്തം വിട്ടിരിക്കുക. നീ നീ വിചാരിക്കുന്ന പോലെ ഒരു ദുഷ്ടനൊന്നും അല്ല ഞാൻ. സാധാരണ ഒരു ജീവിതം ആഗ്രഹിക്കുന്ന, ഭാര്യയും മക്കളെയൊക്കെ സ്നേഹിക്കുന്ന ഒരു ഒരു സാധാരണ മനുഷ്യൻ തന്നെയാണ് ഞാൻ. എനിക്കും നല്ലൊരു കുടുംബജീവിതം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അത് എൻ്റെ അമ്മയുടെ അനുഗ്രഹത്തോടു കൂടി ആയിരിക്കണം. ഇത് മാത്രമാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷെ അത് നടന്നില്ല. ഇനിയിപ്പോൾ എന്തായാലും നിന്നെ വിട്ടുകളയാൻ എനിക്ക് പറ്റില്ല. ആ കുടുംബത്തിൽ നീ ഇപ്പോൾ പോയാലും മറ്റൊരാൾ എൻ്റെ ഭാര്യയായിട്ട് വരില്ല. നീ ദയവ് ചെയ്ത് വീട്ടിലേക്ക് വരണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വിളിക്കുകയാണ്. എന്തായാലും നയന ചെല്ലുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടറിയണം. കാരണം നയന നയനയുടെ വീട്ടിലേക്ക് കയറി പോകുന്നതാണ് ലാസ്റ്റ് കാണിക്കുന്നത്. അപ്പോൾ അതൊക്കെ ട്വിസ്റ്റായിട്ട് നാളെ രാവിലെ പറയാം. കാത്തിരിക്കുക. See okay, thank you.